സംഭവം എക്സാമിന്റെ ഇടയിൽ വെച്ച് ഓർഡർ ചെയ്ത ഒരു സാധനമാണ്. എക്സാമിന്റെ സമയത്ത് ആകെ എനിക്ക് റിലീഫായത് ഇങ്ങനത്തെ കുറച്ച് പാക്കേജസ് മാത്രമേ. ഇതെന്താണെന്ന് നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് കുറേ ആൾക്കാർക്ക് useful ആവുന്ന ഒരു സാധനം കൂടിയാണിത്, പ്രത്യേകിച്ച് കോളേജിലും സ്കൂളിലും ഒക്കെ പഠിക്കുന്ന സ്റ്റുഡൻസിന്. സംഭവം എന്താണെന്ന് ഏകദേശം പിടികിട്ടിയോ? എന്തായാലും നമുക്കിതെല്ലാം ഒന്ന് ഫിറ്റ് ചെയ്തെടുക്കാം. ആദ്യം സത്യം പറയാമല്ലോ, ഇത് എവിടെ എങ്ങനെ എന്ത് ചെയ്യണം എന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കാര്യം എനിക്കറിയില്ലായിരുന്നു. പ്രോഡക്റ്റ് ഞാൻ മീഷോയിൽ നിന്നൊന്നും അല്ല വാങ്ങിയത്, ഞാൻ വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു. എനിക്ക് വലിയ ക്വാളിറ്റി ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല, പക്ഷെ സംഭവം വന്നപ്പോൾ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. അടിപൊളി ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ്. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും, കാര്യം എൻ്റെ വ്ളോഗിൽ ഞാൻ ഒന്ന് രണ്ട് വ്ളോഗിൽ ഇത് കാണിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ഫിറ്റ് ചെയ്യാൻ എനിക്കറിയാൻ പാടില്ല. കൈ കിട്ടിയ സാധനങ്ങളെല്ലാം അങ്ങോട്ട് വെച്ചും ഇങ്ങോട്ട് വെച്ചും ഒന്നും ശരിയാണ്. പിന്നാണ് ലാസ്റ്റ് മനസ്സിലായത് ഈ കാണുന്ന എഡ്ജ് അകത്തേക്ക് ഫിറ്റ് ചെയ്യണം. സോ ആദ്യം സെറ്റായില്ല, സ്വാഭാവികം. രണ്ടാമത് സെറ്റാവുമെന്ന് വിചാരിച്ചു, അതും ശരിയായില്ല. പിന്നെ ഞാൻ ഒന്ന് ട്രൈ ചെയ്തപ്പോൾ സെറ്റായി. സംഭവം അത്യാവശ്യം അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ, എനിക്കൊന്നും പറയാനില്ല ഇക്കാര്യത്തിൽ. ദേ ഇതാണ് ഐറ്റം. ഈ ഐറ്റം എന്തിനാ യൂസ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടി കാണുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഇത് എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, I mean ചെറിയ കുട്ടി ആഗ്രഹമാണെങ്കിൽ അതൊരു വലിയ ആഗ്രഹം തന്നെയാണ്, ഇങ്ങനെ ടെക്സ്റ്റ് ബുക്ക് എല്ലാം അടുക്കി പെറുക്കി വെക്കണം എന്നുള്ളത്. എന്തായാലും ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ Zahana's Vlogൻ്റെ ഹൈലൈറ്റ് ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതിയാകും, അതിലുണ്ടാവും. എന്തായാലും നല്ല useful ആയിട്ടൊരു പ്രോഡക്റ്റാണ്, എല്ലാവരും ഒന്ന് വാങ്ങി നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാം. ടാറ്റാ.